Hi guys, welcome to 3AJS Trends Family Vlogs. അപ്പോൾ ഇന്നത്തെ ക്യാപ്ഷൻ നിങ്ങൾ ശ്രദ്ധിച്ച് കാണുമല്ലോ. നമ്മൾ വീട്ടമ്മമാർക്ക് ഒരു ദിവസമെങ്കിലും അടുക്കളയിൽ നിന്ന് ഒരു അവധി കിട്ടിയാൽ എങ്ങനെയിരിക്കും? ഓഹ്, ആലോചിക്കുമ്പം തന്നെ കുളിര് കോരുന്നുണ്ടോ? ഇല്ല. ഞാൻ പറയുന്നത് എല്ലാ ജോലിക്കാർക്കും ശരിക്കും അവധിയുണ്ട്. അത് ഗവൺമെൻറ് ആയിക്കോട്ടെ, കേന്ദ്ര ഗവൺമെൻറ് ആയിക്കോട്ടെ, അല്ലാത്ത ഏതൊരു ജോലിക്കും, ഈവൻ എല്ലാ ജോലികൾക്കും അങ്ങനെ അവധി കിട്ടാറുണ്ട്. മാസത്തിൽ 4 ദിവസമോ 5 ദിവസമോ ഒക്കെ അവധി കിട്ടാറുണ്ട്. എന്നാൽ ഡെയിലി ജോലി എടുക്കുന്ന നമുക്ക് മാത്രം എന്താ ഈ അവധിയൊന്നും കിട്ടാത്തത്?
Oh my God.
ശരി പറഞ്ഞാൽ നമുക്കൊരു അവധിയൊക്കെ വേണ്ടേ അല്ലേ? ഏതോ ഒരു സിനിമയിൽ ഞാൻ കണ്ടിട്ടുണ്ട്, ഒരു ദേവി ഒരു സ്ത്രീയുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് അവൾക്ക് വരം ചോദിക്കാൻ പറഞ്ഞു. അപ്പോൾ അവൾ ചോദിച്ചൊരു വരമുണ്ട്. ആ വരം ഒരു ദിവസമെങ്കിലും അടുക്കളയ്ക്കൊരു അവധി തരുമെന്ന്. സത്യം പറഞ്ഞാൽ നമ്മളും ഇതൊക്കെ തന്നെയാണ് ആഗ്രഹിക്കുന്നത്. ചില വീട്ടമ്മമാരെങ്കിലും വിചാരിച്ചിട്ടുണ്ടാവും എന്നല്ല, വിചാരിച്ചിരിക്കും, അല്ലെങ്കിൽ ചിന്തിച്ചിരിക്കും, അല്ലെങ്കിൽ ആരോടെങ്കിലും ഒന്നും പറഞ്ഞിരിക്കും, ഹസ്ബൻഡിനോടോ ആരെങ്കിലോടോ ഒന്നും പറഞ്ഞിരിക്കും. കട്ടിലോ കിടക്കയോ കിട്ടിയെങ്കിൽ നമ്മൾ ഈ അടുക്കളയിൽ തന്നെ കിടന്നുറങ്ങിയിട്ടുണ്ടാവുന്നു. സത്യം ഞാൻ എത്രയോ തവണ ചിന്തിച്ചിട്ടുണ്ട് ഈ സംഭവം. ഒരു ബെഡ്ഷീറ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ അവിടെ തന്നെ കിടക്കേനെന്ന് വിചാരിച്ചിട്ടുണ്ട്. കാരണം രാവിലെ തുടങ്ങി വൈകുന്നേരം വരെ അതിൻ്റെ ഉള്ളിൽ തന്നെയല്ലേ. രാവിലെ എണീറ്റുണ്ടെങ്കിൽ നമ്മളെ വീട്ടിൽ എത്ര ആൾക്കാരുണ്ടോ, അതായത് 4 ആൾക്കാരോ 5 ആൾക്കാരോ ഉണ്ടോ, അവർക്കൊക്കെ വ്യത്യസ്ത തരത്തിലുള്ള ബ്രേക്ക്ഫാസ്റ്റ് ആയിരിക്കും. ഒരാൾക്ക് ചപ്പാത്തി ആണെങ്കിൽ മറ്റൊരാൾക്ക് പൂരി, മറ്റൊരാൾക്ക് പൂരിയും ചപ്പാത്തി ഇഷ്ടമല്ലെങ്കിൽ ആ കുട്ടികൾക്ക്, അല്ലെങ്കിൽ മറ്റൊരാൾക്ക് കുട്ടികൾക്ക് പുട്ട്. ഇനി പുട്ടും ചപ്പാത്തിയും പൂരിയും ഇഷ്ടമില്ലാത്ത ആൾക്ക് കഞ്ഞി. ഇനി ഇതിനൊക്കെ വെറൈറ്റി ആയിട്ടുള്ള കറികളുണ്ടാക്കണം. പുട്ടിന് കടലക്കറിയാണെങ്കിൽ ചപ്പാത്തിക്ക് ബാജിക്കറി. ചപ്പാത്തി കടലക്കറി കൂട്ടിയാരും തിന്നൂല, തിന്നും, പക്ഷേ നമ്മളെ വീട്ടിലുള്ള ആൾക്കാർക്ക് അതൊന്നും ബോധിക്കൂലല്ലോ. അങ്ങനെ രാവിലെ തുടങ്ങും നമ്മളെ കഠിനമായ ഈ പ്രയത്നങ്ങൾ. അങ്ങനെ വേണം വീട്ടമ്മമാരോട് സത്യം പറഞ്ഞാൽ അങ്ങനെ ഈ പ്രയത്നങ്ങൾ, കഠിനമായ പ്രയത്നങ്ങൾ രാവിലെ തന്നെ തുടങ്ങും. രാവിലെ രാത്രി തന്നെ ആലോചിക്കും, ഇനി നെക്സ്റ്റ് ഡേ നമ്മൾ എന്താണ് ഉണ്ടാക്കേണ്ടതെന്ന് രാത്രി തന്നെ ആലോചിച്ചിട്ടായിരിക്കും കിടക്കുക. സത്യം പറഞ്ഞാൽ അങ്ങനെ. ഇനി കടലയ്ക്കോ രാവിലത്തേക്കുള്ള ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ട കടലയ്ക്കോ അല്ലെങ്കിൽ ചെറുപയറോ ഇനി വെള്ളത്തിലിടാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ പിന്നെ അത് മതി. പിന്നെ രാവിലെ ടെൻഷനാവും, അയ്യോ രാവിലെ എന്തുണ്ടാക്കും, ആ കടലൊക്കെ വെള്ളത്തിലിടാൻ മറന്നു പോയല്ലോ. ഇനി മറന്നു പോയിട്ടുണ്ടെങ്കിൽ ആ രാത്രി തന്നെ നമ്മൾ ഉറക്കവും പോയിട്ടുണ്ടാവും. സംഭവം വീട്ടമ്മമാർക്ക് മാത്രമേ ഈ ടെൻഷനുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നത്. സംഭവം ശരിയല്ലേ അല്ലേ? ഇതിലും രസകരമായ വേറൊന്നുണ്ട്. നമ്മൾ ഈ രാവിലെ തുടങ്ങി രാത്രി വരെ ഒരു 100 കൂട്ടം ജോലി നമുക്കുണ്ടാവും. അതിൽ നമ്മൾ 99 എണ്ണവും നമ്മൾ ചെയ്തിട്ടുണ്ടാവും. അതിലൊന്ന് നമ്മൾ ചെയ്യാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ പിന്നെ അതിന്മേലായി, ആ ഇത് ചെയ്ത് ഇതെന്താ നീ ചെയ്യാഞ്ഞേ, അതെന്താ അത് മാത്രം എന്താ നീ ചെയ്യാഞ്ഞേ, അതൊന്നും മറന്നു പോയതല്ലേ ഹേ, ബാക്കി നമ്മൾ 99 എണ്ണം നമ്മൾ ചെയ്തതല്ലേ ഹേ, അത് ആലോചിക്കുന്നില്ലല്ലോ നമ്മളല്ല അവർ. സംഭവം ശരിയല്ലേ?
പിന്നെ അതിൻ്റെ മേലെയായി തൂങ്ങും. ആ ഒരു 99-ൽ ഒന്ന് നമ്മൾ ചെയ്തിട്ടില്ലെങ്കിൽ അതിൻ്റെ മേലെയാവും പിന്നെ പ്രശ്നങ്ങളൊക്കെ. എല്ലാ വീട്ടിലും സംഭവം ഉണ്ടാവും, നടക്കും, നടന്നതായിരിക്കും, ഇല്ലെങ്കിൽ ഇനി നടക്കാൻ പോകുന്നതായിരിക്കും. Best of luck. ഇനി അടുത്ത കാര്യം എന്താ, നമ്മൾ അറിയാതെ ഒരു ചായ കൊണ്ട് കൊടുത്ത് അതിനകത്തൊരു ഒരു ഒരു ഉറുമ്പ് ചായൻ്റെ ഉള്ളിൽ കണ്ടിട്ടുണ്ടെങ്കിൽ പിന്നെ അവിടെ കോലാഹലമായി. അല്ല ഹേ, ഈ ചത്ത ഉറുമ്പിനെ തിന്നാൻ മടിയുള്ള ആൾ ഈ ചത്ത കോഴീനെയും ഈ ചത്ത ആടിനെയൊക്കെയല്ലേ നിങ്ങൾ തിന്നുന്നേ, അതെന്താ നിങ്ങൾ ആലോചിക്കാത്തത്? സംഭവം ശരിയല്ലേ? ചായയിലൊരു ചത്ത ഉറുമ്പിനെ കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മളോട് വഴക്കിടാൻ വരുന്ന ആൾക്കാരോട് ചോദിക്കാനുള്ള ഒരു ചോദ്യമാണ്, നിങ്ങൾ ഈ ചത്ത കോഴീനെയും ചത്ത ആടിനെയല്ലേ തിന്നുന്നേ, അപ്പം ഇല്ലാത്തൊരു ഈ ഒരു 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 ഇത് നമ്മൾ ചായയിലുള്ള ഉറുമ്പിനോട് കാണിക്കണോ? ഉറുമ്പിനോടല്ല കാണിക്കുന്നത്, ചായ കൊണ്ടുവന്ന ആളോടാണ് നിങ്ങൾ കാണിക്കണേ. അത് ശരിയല്ല ഹേ. പഞ്ചസാര കണ്ടാൽ ഉറുമ്പ് വരും. ഉറുമ്പിനോട് പോയി പറയാൻ പറ്റൂല, ഉറുമ്പേ ഈ പഞ്ചസാരയിൽ കയറിയിരിക്കരുത് എന്ന് നമുക്ക് പറയാനുള്ള അവകാശമില്ലല്ലോ. അതേപോലെ ഒരു സാധനമാണ്, അതേപോലെ തന്നെയുള്ളതാണ് കറിയിലൊരു മുടി കണ്ടാലും. മുടിയോട് പോയി പറയാൻ പറ്റുമോ, മുടിയെ നീ ആ പാറ വീണ് ആ കറിയിൽ പോയി വിടരുത് എന്ന് മുടിയോട് പറയാൻ പറ്റിയിരുന്നെങ്കിൽ നിങ്ങൾക്ക് പറയാമായിരുന്നു.
Oh my God.
പക്ഷേ ഭക്ഷണത്തിൽ ഒരു മുടി കണ്ടിട്ടുണ്ടെങ്കിൽ പിന്നെ പറയണ്ട, ഏതാ രാക്ഷസൻ കയറി വരുന്നത് എന്നറിയില്ല. ഈ ബാഹുബലിയിലുള്ള രാക്ഷസന്റെ പേരില്ലായിരുന്നോ എന്ന് പറയുന്നേ, ആ അയാൾ കയറി വരും ഇടക്ക് ഈ മുടി കണ്ടിട്ടുണ്ടെങ്കിൽ. പിന്നെ പറയണ്ട, ആ ലാംഗ്വേജ് തന്നെയായിരിക്കും നമ്മൾ തർജ്ജമ ചെയ്യണമെന്നേ ഉള്ളൂ. ഒരു ഭക്ഷണത്തിലൊരു മുടിയല്ലേ, അത് കണ്ട് അങ്ങോട്ട് ഇട്ടളഞ്ഞാൽ മതി. പക്ഷെ എല്ലാവർക്കും തോന്നും അത് ഒരു ഇത്, പക്ഷെ അധികം മുടിയല്ലേ ഹേ, അതങ്ങോട്ട് വിട്ടുകളഞ്ഞാൽ പോരെ. അത് പോയി. പിന്നെ ഒരു ഉദാഹരണമുണ്ട്. ഒരു പാല് നമ്മൾ തിളപ്പിക്കാൻ വേണ്ടി വെച്ചു. I mean പാല് നമ്മൾ ഗ്യാസ് അടുപ്പിൽ വെച്ചു. അപ്പോഴായിരിക്കും ഹസ്ബൻഡ് അവിടുന്ന്, ഡീ തോർത്ത്, ഡീ ഷൂ പോളിഷ് ചെയ്തില്ല, ഇടി എൻ്റെ ഷർട്ട് എവിടെ, ഇടി എൻ്റെ വാച്ച് എവിടെ. പാലിൻ്റെ കാര്യം മറന്ന് നമ്മൾ അതിൻ്റെ വൈത്താൽ ഓടും. സംഭവം ശരിയല്ലേ? ആ പാൽ അവിടുന്ന് തിളച്ച് തൂവും. പിന്നെ ആ പാല് വെച്ചതേ ചിലപ്പോൾ ഓർമ്മ ഉണ്ടാവില്ല. ഇവരെ ഷൂസ് തിരയില്ലായി, തോർത്ത് തിരയില്ലായി, സോപ്പ് തിരയില്ലായി, ഷർട്ട് തിരയില്ലായി, പിന്നെ വേറെ എന്തെങ്കിലുമൊക്കെ തരേണ്ടി വരും. അതൊന്നും ഇപ്പോൾ പേര് പറയാൻ പറ്റില്ലല്ലോ, അത് വേണ്ട. ആ തിരയിലൂടെ നമ്മളെ പാൽ ഏകദേശം പുറത്തു പോയിട്ടുണ്ടാവും. മറന്നു പോയപ്പോൾ പിന്നെ ആയിരിക്കും നമ്മൾ ഓർമ്മ വരുന്നത് ആ പാൽ അവിടെ ഉണ്ടല്ലോ എന്ന്. പക്ഷേ അപ്പോഴേക്കും അവിടെ നമ്മുടെ ബാഹുബലിയിലെ ആ സാധനം, ആ രാക്ഷസൻ കാലകേയൻ, യാസ് കാലകേയൻ. ആ കാലകേയൻ അവിടെ നമ്മുടെ ഹസ്ബൻഡിൻ്റെ രൂപത്തിൽ അവിടെ വന്നിരിക്കും. ഈ പാൽ എന്തുകൊണ്ട് തിളച്ചു തൂകി, ഇതിനെത്ര പാലിൻ്റെ വില, പാൽ എവിടുന്ന് വാങ്ങി, പാലിന് ഇത്ര ഒരു ലിറ്ററിന് എത്ര രൂപ, എല്ലാം പാടെ പറഞ്ഞിരിക്കും. ഓരോ വീട്ടമ്മമാരും ആ കിലുക്കത്തിലെ ഇന്നസെൻറ്റിനെ പോലെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ എല്ലാ വീട്ടമ്മമാരെയും ഞാൻ പറയുന്നില്ല കേട്ടോ, ഒരു ആവറേജ് കുറച്ച് കുറച്ച് വീട്ടമ്മമാർ മാത്രം. പോകുന്ന വീട്ടമ്മമാർക്കാണെങ്കിൽ അവർക്കൊരു ഹാൻഡ്സ് ഓഫ്. കാരണം അവർ രാവിലെ എല്ലാ പണികളും ചെയ്തിട്ട് തന്നെയാണ് ഓഫീസിൽ പോണത്. ആ ഓഫീസിൽ പോയി വന്നു കഴിഞ്ഞിട്ടും വീട്ടിലെ പണികളൊക്കെ ചെയ്യുന്നവരുമുണ്ട്. ചെയ്യുന്നവരെല്ലാം കുട്ടികളെ നോക്കണം, വീട്ടിലുള്ളവരെ നോക്കണം, എല്ലാം കറക്റ്റ് കൃത്യമായി ചെയ്യുന്ന വീട്ടമ്മമാരും ഉണ്ട് കേട്ടോ. എല്ലാം ക്ലിയർ 100 out of 100 കൊടുക്കുന്ന വീട്ടമ്മമാരും നമ്മൾ ഈ കൂട്ടത്തിലുണ്ട്. ഇനി നമുക്ക് ഈ ജോലി ഭാരമൊക്കെ ഇറക്കി വെച്ച് അവർക്കും സൺഡേ ലീവാണല്ലോ. ആ സൺഡേ നമ്മളൊന്ന് ചോദിക്കും, പുറത്ത് പോയൊന്ന് ഭക്ഷണം കഴിച്ചാലോ ചേട്ടാ? എൻ്റെ ദൈവമേ, പിന്നെ തുടങ്ങി പുറമത്തെ ഭക്ഷണം കഴിക്കാൻ പാടില്ല, അതിനെത്ര വിലയാണെന്നറിയോ? വില മാത്രമല്ല, നമ്മളെ വയറ് കേടാവും, അതൊക്കെ കഴിച്ചാൽ വയറ് കേടാവും. എന്തൊക്കെ തരത്തിലുള്ള ഓയിലാണ് യൂസ് ചെയ്യുന്നത്, എന്തൊക്കെ മൈദയാണ് അതിലുള്ളത്. സംഭവം അവർ പറയുന്നത് 100 out of 100 ശരി തന്നെയാണ്. പക്ഷേ ഞങ്ങൾക്കൊരാഗ്രഹമൊക്കെ ഉണ്ടാവില്ലേ, ഒരു ദിവസം, മാസത്തിൽ ഒരു ദിവസമെങ്കിലും പുറമെ പോയി ഭക്ഷണം കഴിക്കുക. നല്ല ഭക്ഷണം മതി, അല്ലാണ്ട് ഈ വേണ്ടാത്ത ഓയിലുണ്ടാക്കിയതോ അങ്ങനത്തെ ഒന്നും വേണ്ട. ഈവൻ ഒരു ഐസ്ക്രീം കിട്ടിയാലും ഞങ്ങൾ സന്തോഷം, മാസത്തിലൊരിക്കൽ, ആഴ്ചയിലൊരിക്കൽ. അപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും അടുക്കളയ്ക്ക് നമ്മളെ വീട്ടമ്മമാർക്കുടെ ആഗ്രഹമാണ് ഞാനിപ്പോൾ ഇവിടെ പറഞ്ഞത്. അടുക്കളയ്ക്ക് ഒന്നോ രണ്ടോ ദിവസം ഒരു ലീവ് കിട്ടിയിരുന്നെങ്കിൽ ഞങ്ങൾ ഈ ലോകത്തെ ഭാഗ്യവാന്മാരാണെന്ന് ഞങ്ങൾ തന്നെ വിചാരിക്കും. സംഭവം ശരിയല്ലേ? അപ്പം ഈ video മുഴുവനായിട്ടും കണ്ടിരുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. ഇനിയും നല്ലൊരു വീഡിയോയുമായി നല്ലൊരു കണ്ടൻറ്റുമായി വീണ്ടും വരുന്നതാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എഴുതാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാൻ മറക്കരുത്, പുതിയതായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം എല്ലാ ഫാമിലി മെമ്പേഴ്സിനും എല്ലാ വീട്ടമ്മമാർക്കും എല്ലാ വീട്ടച്ഛന്മാർക്കും വേണ്ടി ഒരു എൻ്റെ വക ഒരു ടിപ്പ്, അതായത് ആഴ്ചയിൽ ഒരിക്കലെങ്കിലും അല്ലെങ്കിൽ മാസത്തിലൊരിക്കലും നമ്മളെ ഫാമിലിയായിട്ട് ഒന്ന് അടിച്ചു പൊളിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. ആഴ്ചയിലാണെങ്കിൽ അത് ബെസ്റ്റ്, മാസത്തിലാണെങ്കിൽ കുഴപ്പമില്ല. മാസത്തിലാണെങ്കിലും ആഴ്ചയിലാണെങ്കിലും വൈഫ്, കുട്ടികൾ, അച്ഛൻ, അമ്മ എല്ലാവരുമായിട്ടും അടിച്ചു പൊളിക്കുക. മാസത്തിലായാലും ആഴ്ചകളായാലും ഒരു ദിവസമെങ്കിലും ഫാമിലിക്ക് വേണ്ടി മാറ്റി വെക്കുക. ഒരേ ഒരു ദിവസം, ഒറ്റ ഒരു ദിവസം കിട്ടിയാൽ മതി. നമ്മൾ ഹാപ്പിയാണ്, നിങ്ങളും ഹാപ്പി ആയിരിക്കണം. അപ്പം നമ്മളിതാ ഈ video ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത ഒരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.